ഡയറക്ടർ, പ്രൊഡ്യൂസർ അവിടെ നിന്ന് എല്ലാവരും കരഞ്ഞു പോയി. കൈതപ്രം കരഞ്ഞു പോയി, ഞാനും കരഞ്ഞു. ഇത് കണ്ടിട്ട് ട്രാക്ക് പാടി പയ്യന് പോയി റൂമിനകത്ത് പോയി ഇരുന്ന് കരയാണ്. അപ്പോൾ അത് എന്താണ് അങ്ങനെ സംഭവിച്ചത് എനിക്ക് അറിയില്ല. അത് അത് സത്യം പറഞ്ഞ് എനിക്ക് സംഗീതത്തിനെ പറ്റി ഒന്നും അറിയില്ല. അത് ആ സമയത്ത് എന്നെ കൊണ്ട് ദൈവം ചെയ്യിക്കുന്നതാണ്. അത് ദൈവമായിട്ട് ചെയ്യുന്ന, അല്ലാണ്ട് എനിക്ക് അതിനെ പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ ഒരു സിറ്റുവേഷൻ ഒരു ഡയറക്ടർ പറഞ്ഞ് അദ്ദേഹം പോകുന്നു, ആ സിറ്റുവേഷൻ ഞാൻ ക്രിയേറ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന്. അത് അപ്പം തന്നെ വരണതാണ് എനിക്ക്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഒരു എൻ്റെ പാട്ടാവും. അത് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതാണ്. നമ്മൾ അതേ സമയത്ത് നമ്മൾക്ക് ആ രാഗത്തിൽ ചെയ്യണം, ഈ രാഗത്തിൽ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് നടക്കില്ല. ഞാൻ ബ്ലാങ്ക് ആയിരിക്കും.
ഓ,
ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്യുന്നു, എന്തോ സാധനം വരുന്നു, അതന്നെ പാട്ട്.
അതന്നെ പാട്ട്. അല്ല, മനസ്സിലിങ്ങനെ എവിടെയോ എന്തോ ഒരു സ്ട്രൈക്ക് ചെയ്യുന്നു, പെട്ടെന്ന് അത്
അതന്നെ അതന്നെ ഒരു സാധനം അങ്ങ് വരും, അത് പിന്നെ ഞാൻ മറന്നു പോകും. അത് റെക്കോർഡ് ചെയ്യണം, അല്ലെങ്കിൽ മറന്നു പോകും.
മറന്നു പോയത്. കഴിഞ്ഞ ദിവസം ശരത് സാർ ഒരു ഇന്റർവ്യൂവിനകത്ത് രാവിലെ എണീറ്റിട്ടൊരു മ്യൂസിക് മനസ്സിൽ വന്നിട്ട് ചെന്ന് മുക്കാ മണിക്കൂറോളം ഇരുന്നങ്ങ് പാടി എന്ന് പറഞ്ഞ, ഇങ്ങനെ വെറുതെ റെക്കോർഡ് ചെയ്തു, പാടി പാടി റെക്കോർഡ് ചെയ്ത് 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 പിന്നെ അത് കട്ട് ചെയ്ത് ഇറക്കി 13 മിനിറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിപ്പോ വരുന്ന പിന്നെ മറന്നു പോകും, പിന്നെ ആ വാക്കേ കിട്ടത്തില്ലെന്ന് പറഞ്ഞു, ഓർക്കത്തില്ല എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
ഈ ഉണ്ണിവാവാ എഴുതുന്ന ഒരു സമയത്ത് സാറിന് പനിയായിരുന്നു എന്നും കൈതപ്രം സാറിനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ആകെ ടെൻഷൻ അടിച്ചിട്ട് എന്താ പറയണ്ടേ, വരി പോലും കിട്ടാണ്ട് അല്ലെങ്കിൽ ട്യൂണ് പോലും കിട്ടാണ്ട് സ്റ്റക്കായി നിന്നൊരു സംഭവം ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ?
അത് തമാശയാണ്. ഞാൻ കമ്പോസിങ്ങിൻ്റെ തലേ ദിവസം എറണാകുളത്തെത്തി, ആലുവയിലെത്തി, കിടന്നുറങ്ങി. അപ്പോൾ ഉറക്കത്തിൽ ഞാൻ 2 മണിയൊക്കെ ഉണ്ടാവും. കണ്ണൂർ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് മുന്നിൽ ഒരാൾ നിൽക്കണ പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് പേടിച്ച് അലറി വിളിച്ച് കാരണം പിന്നെ ആ സാധനത്തിനെ കണ്ടില്ല. അപ്പോൾ എനിക്ക് പിന്നീട് പനിയടിച്ചു, പേടിച്ച്.
അച്ചോ, പേടിച്ച് പനിയടിച്ചതാണ്. ഇനി കൈതപ്രം സാറ് വന്ന് വഴക്ക് പറയുന്നതാണോ? കൈതപ്രം സാറ് വന്ന് വഴക്ക് പറയുന്നതാണോ? എഴുതാത്തതിന് വഴക്ക് പറയുന്നതാണോ അത്?
അങ്ങനെ പേടിച്ച് 2 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. പക്ഷെ ഇത് ഇവിടെ ടൈമായി തുടങ്ങി. പിന്നെ ആ പനി വെച്ചിട്ടാണ് കമ്പോസ് ചെയ്തത്. കമ്പോസ് ട്യൂണാണ് ആദ്യം കമ്പോസ് ചെയ്തത്. പിന്നെ തിരുമേനി വന്ന് ലിറിക്സ് എഴുതി. അപ്പോൾ എനിക്ക് കമ്പോസ് ചെയ്യുന്നത് അലക്സ് പോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പം മ്യൂസിക് ഡയറക്ടറൊന്നും ആയിട്ടില്ല.
ആ.
അപ്പോൾ ഗിറ്റാർ അങ്ങനെ എന്തോ ആയിരുന്നു. അങ്ങനെ ഞാൻ അലക്സ് പോളിനാണ് ഗിറ്റാർ വായിക്കാൻ വേണ്ടി വിളിച്ചത്.
അപ്പൊ സാറ് ഈ സിനിമ ഇപ്പം ആ ഉണ്ണിവാവോ ഇറങ്ങിയപ്പോ, സിനിമ ഇറങ്ങിയപ്പോ ഈ പാട്ട് സാറ് പിന്നീട് എവിടെയെങ്കിലും വെച്ച് കേട്ടിട്ടുണ്ടോ? സാറ് പിന്നീട് സാറായിട്ട് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്. നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോകുമ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ കേൾക്കും.
അപ്പൊ എന്റെ പാട്ട് അതെന്താ സാറേ, ഞാനൊക്കെ ഒരു കുഞ്ഞു കാര്യം ചെയ്ത നാട് മുഴുവൻ പറഞ്ഞു നടക്കും.
അങ്ങനെയൊന്നും തോന്നാറില്ല. ഏയ്
അതെന്റെയാണ്, അതെന്റെയാണത്.
എനിക്ക് അങ്ങനെ നമ്മൾ പാട്ട് എനിക്ക് ദൈവം തരുന്നു, അത് റെക്കോർഡ് ചെയ്യുന്നു, പാടുന്ന ആളെ നമ്മൾ പാട്ട് പഠിപ്പിച്ച് എല്ലാം റെക്കോർഡിങ് എല്ലാം കഴിഞ്ഞ് പിന്നീട് മിക്സ് ചെയ്യുന്നു. ഫയൽ മിക്സ് ചെയ്ത് പാട്ടിന് ഡിസ്റ്റർബൻസ് ചെയ്യാതെ ബാക്കി ഓർക്കസ്ട്രേഷൻ എല്ലാം കറക്റ്റ് ചെയ്ത് അത് പ്രൊഡ്യൂസറിനോ ഡയറക്ടർക്കോ കൊടുക്കും.
ഉം.
അതിനുശേഷം പിന്നെ അടുത്ത വർക്കിന് കയറുകയാണ്. അപ്പോൾ ഇത് ചിന്തിക്കാനുള്ള സമയമില്ല.
ഉം. ഉം.
അപ്പോൾ അടുത്തതായിരിക്കും, അപ്പോൾ അടുത്ത കമ്പോസിങ് കഴിഞ്ഞു അതും ഇതുപോലെ ചെയ്ത് കൊടുക്കും, പിന്നെ അടുത്തതായിരിക്കും, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന കാരണം പാട്ടുകൾ എനിക്ക് ഓർമ്മയുണ്ടാവില്ല, ചിലതൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പലയിടത്തും ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു ഇതുണ്ട്, അല്ലാതെ അതിലും വലിയ സംഭവമൊന്നുമില്ല.
ഉം. പക്ഷെ സാറ് ഈ പാട്ട് പാടാൻ നേരത്ത് ഒരാളെ മറ്റേ കമ്പോ അല്ല റെക്കോർഡിങ്ങിന്റെ സമയത്ത് ഒരാളുടെ പണി കളഞ്ഞല്ലേ?
അതെ, അത് സംഭവിച്ചത് നമ്മൾ മദ്രാസിലായിരുന്നു അതിൻ്റെ റെക്കോർഡിങ്.
ആ.
അപ്പോൾ AVMCയിൽ അങ്ങനെ തോന്നുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ റിഹേഴ്സലെല്ലാം കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ലൈവ് ഇൻസ്ട്രുമെൻ്റാണ്. അന്ന് 10-20 വയലിനുണ്ടാവും, സെല്ലോ, വിയോളോ എന്നൊക്കെ പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാവും, ഫ്ലൂട്ട് ഉണ്ടാവും, കീബോർഡ് ഉണ്ടാവും, തബല ഉണ്ടാവും, ഡോലക്ക് ഉണ്ടാവും, ടൈമിങ്, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ ആദ്യം ഞാൻ ഇരുന്നിട്ട് എൻ്റെ അസിസ്റ്റൻറ്റ് ഉണ്ടാവും. എന്നിട്ട് അവർക്ക് നോട്ട്സ് കൊടുത്തതിന് ശേഷം പിന്നെ ഇവരെ കൊണ്ട് റിഹേഴ്സൽ ചെയ്യിക്കും.
ഉം.
4-5 പ്രാവശ്യം റിഹേഴ്സൽ എല്ലാവരും ചേർന്നാണ്, 10-40 പേരുണ്ടാവും. അവർക്കൊക്കെ നോട്ട്സ് കൊടുത്ത് നമ്മൾ റിഹേഴ്സൽ ചെയ്ത് പക്കയാക്കിയതിന് ശേഷം നമ്മൾ ഓരോ ബൂത്തുകളിൽ കയറും. ഇപ്പോൾ ഫ്ലൂട്ടിനൊരു ബൂത്തുണ്ടാവും, ഗിറ്റാറിനൊരു ബൂത്തുണ്ടാവും, അങ്ങനെ വയലിനൊരു ഹാളിൽ വയലൻസ് ഉണ്ടാവും, സെല്ലോ അതിനെ തൊട്ടടുത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. ഇതെല്ലാം റെക്കോർഡിങ് ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ പാടുന്നു. അന്ന് ട്രാക്ക് ആരോ പാടുന്നു എനിക്ക് ഓർമ്മയില്ല. ട്രാക്ക് പാടുന്നു. അപ്പോൾ അസലായി ഓർക്കസ്ട്രൊക്കെ നല്ല രസത്തിൽ വരികയാണ്. അപ്പോൾ എഞ്ചിനീയറിനോട് നമ്മൾ എവിടെയൊക്കെ കൂട്ടുണ്ട് എവിടെ കുറയ്ക്കുന്നൊക്കെ പറഞ്ഞ് അത് ലൈവാണ് അല്ലാതെ. അപ്പോൾ ഞാനും കൂടി എന്നിട്ടൊക്കെ ഇങ്ങനെ ചെയ്യും. ഇതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല സ്റ്റൈലിൽ ഇങ്ങനെ കമ്പോസ് അല്ല മ്യൂസിക് ഇങ്ങനെ വായിക്കുന്ന സമയത്താണ് ഈ സംഭവം. ഒന്നോ രണ്ട് പ്രാവശ്യം ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചെന്ന് വിചാരിച്ചിട്ട് വിട്ടു. വീണ്ടും ഇത് ഭയങ്കര ടേക്ക് സമയത്ത് എന്ന് പറഞ്ഞ എന്തോ സാധനം താഴെ വീണ സാധനം. എനിക്കത് ദേഷ്യം വന്നു. എത്രയെന്ന് വെച്ചാൽ കുറേ നേരം ഇത് സംഭവം ചെയ്യുന്നതേ. പിന്നെ ഞാൻ കട്ട് പറഞ്ഞ് നേരെ എനിക്ക് തോന്നിയത് അപ്പം നമ്മൾ ഓരോ അപ്പോൾ പല ട്രാക്കിലായിരിക്കും നമുക്ക് കമ്പോസ് ചെയ്യാം. അപ്പോൾ എനിക്ക് മനസ്സിലായി തബല ബൂത്തുനിന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ ഒരാൾ അടിച്ച് ഫിറ്റായിട്ട് ഇങ്ങനെ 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 തട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം ഇത് ഇയാളുടെ കയ്യിൽ നിന്ന് വീഴുക, ഒരു എന്തോ ടൈമിങ് താമ്പറിൻ.
ആ.
അങ്ങനെ അയാളെ പിടിച്ച് പുറത്താക്കേണ്ടി വന്നു എനിക്ക്. എന്നിട്ടാണ് പിന്നെ റെക്കോർഡ് ചെയ്തത്.
ഓ. അല്ല, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് എവിടെയും നമ്മളുടേതൊരു കുഞ്ഞു കാര്യങ്ങൾ കേട്ടാൽ മലയാളികൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നവരാ.
അതെ.
അപ്പോഴാണ് ഈ ഞാൻ പറഞ്ഞില്ലേ ഈ കമന്റ് ബോക്സ് മൊത്തവും ഉണ്ണിവാവോ നമ്മുടെ ആണ് നമ്മുടെ ആണ് എന്ന് പറഞ്ഞുള്ള രീതിയിൽ.
അയ്യോ അയ്യോ, എൻ്റെ നല്ല മലയാളികൾക്ക് ഒരുപാട് നന്ദി കേട്ടോ.
അതെ, അത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സാറൊക്കെ പോലുള്ള ഒരുപാട്, സാറിനെ പോലുള്ള വലിയ വലിയ ആളുകൾ ഇങ്ങനെ
വലിയ വലിയ നാൾ പറയരുത്, ഞാൻ സാധാരണ ഒരാളാ.
ഞാനൊന്ന് പൊക്കി പറഞ്ഞോട്ടെ സാർ.
വേണമെങ്കിൽ പറഞ്ഞോ, പക്ഷേ ഞാൻ എന്ന്
അല്ല, എന്റെ ലൈഫിൽ ഞാൻ ഒരു സംഗീതജ്ഞന്റെ ഒരു interview ഞാൻ എടുക്കുമ്പോൾ ഇങ്ങനെയൊന്നും അല്ല നിങ്ങളെ പോലുള്ള ആളുകളെ interview എടുക്കേണ്ടത്, നിങ്ങളുടെ സംഗീതത്തിന്റെ ഇതാണ്. പക്ഷെ നമ്മൾ നേരിട്ട് കണ്ടത് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
സംസാരിക്കുക എന്നുള്ള. അപ്പൊ എന്ത് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്ത് വന്നു, പക്ഷെ മുഴുവൻ ബ്ലാങ്ക് ആയി പോയി. എന്നതാ പറയണേ
അതിലൊന്നും കാര്യമില്ലത്.
സാർ പറഞ്ഞ പോലെ എനിക്കും മറ്റേ ഉറക്കത്തിൽ ഞാനും വല്ല സ്വപ്നം കണ്ടോന്നൊരു പേടിയുണ്ട്. അത് ഒരുപാട് പേരിങ്ങനെ കണ്ടിട്ട് അപ്പം നമ്മളെല്ലാരും ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആരാണെങ്കിലും പാട്ട് മൂളാതെ ഒരു മനുഷ്യൻ ഇവിടെ ജീവിക്കാറില്ല.
ഇല്ല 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 ഇല്ല.
അവ എത്ര അരഗന്റ് ആണെങ്കിലും എത്ര ദേഷ്യക്കാരനും എത്ര കാർക്കിച്ച അവന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ എപ്പോഴും ഒരു പാട്ടുണ്ടാവും, ചെറിയ രീതിയിലെങ്കിലും
അത് വേൾഡ് കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കണ്ടല്ലോ മ്യൂസിക് എല്ലാ വിധത്തിലും.
മ്യൂസിക്.
ഇപ്പോൾ ഫോണിലായാലും ശരി, നമ്മൾ പക്ഷികളിലായാലും ശരി, നടക്കുന്ന നമ്മുടെ സംസാരത്തിലായാലും ശരി, അതിനൊക്കെ ഓരോ ട്യൂണുകളുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സിനകത്തും ഈ ലോകത്ത് കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കുകയാണ് ട്യൂണ്, പാട്ട്, സംഗീതം.
സംഗീതം. സാറിപ്പോ പുതിയൊരു പടം ചെയ്തെന്ന് പറഞ്ഞില്ലേ ഇപ്പം, അത് അച്ഛനെ കുറിച്ചുള്ള പാട്ട്.
ആ ആ അച്ഛനെ കുറിച്ചുള്ള പാട്ട്.
അപ്പൊ ഇതിനു മുന്നേ അച്ഛനെ കുറിച്ച് ചെയ്തിട്ടില്ല?
അച്ഛനെ കുറിച്ച് ചെയ്തിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല. അമ്മയെ കുറിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
അതാ ഞാൻ ചോദിച്ച അമ്മയെ കുറിച്ച് കൂടുതൽ.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര അതാ അച്ഛനെ കുറിച്ച് അങ്ങനെ ഇല്ല തോന്നുന്നുണ്ട്.
ആ ഒന്ന് ഞാൻ അമ്മയെ കുറിച്ചാണ് ഞാനും കേട്ടേക്കുന്നത്. ആ പാടിക്കോ സാറേ.
പക്ഷെ ഇത് അച്ഛൻ്റെ അവസ്ഥ അത് കരഞ്ഞു പോകും ആളുകൾ. ഇനിയിപ്പോൾ പാടി റെക്കോർഡ് ചെയ്ത് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ കമ്പോസ് ചെയ്യുന്ന സമയത്ത് അവരൊക്കെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, മറ്റെല്ലാം ട്രാക്ക് പാടിയ പയ്യൻ കൈതപ്രം, ഞാൻ പോലും ചെറുതായിട്ട് കണ്ണു നന്നു പോകുന്നു. അതെൻ്റെ വരികളൊക്കെ, വരികളും ട്യൂണും അത്രയും അങ്ങോട്ട് ഭയങ്കര ടച്ച്, ഭയങ്കര ഒരു സുഖമാണത്.
ഓ കേൾക്കുമ്പോ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നാലും ഉടനെ തന്നെ ഇറങ്ങട്ടെ സാർ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഈ പടത്തില് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഉണ്ണിവാവാവോ ചിത്ര ചേച്ചിയാണ് പാടിയതെന്ന് ഒരിക്കലും തോന്നുന്നില്ല.
എന്താ?